അതായത് നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ടൊരു ആർമി ബേസും കണക്ക് നമ്മുടെ ഗെയിമിലോട്ട് ഫൈനലി ആഡ് ആവാനായിട്ട് പോകണം. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് എന്നത് വീഡിയോ ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ചുഴലിക്കാറ്റ്, നിങ്ങളിപ്പോൾ കണ്ടുപിടിക്കുമ്പോൾ ഈ ഒരു ചുഴലിക്കാറ്റും കണക്ക് നമ്മുടെ ഗെയിമിലോട്ട് എങ്ങനെ നമുക്ക് എടുക്കാമെന്നതൊക്കെ വെച്ച് എങ്ങനെ നമുക്ക് കളിക്കാമെന്ന് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഓൾഡ് സ്പൈഡർ നമ്മുടെ ഗെയിമിൽ നിന്ന് റിമൂവ് ചെയ്ത ഈ ഒരു സ്പൈഡർ എങ്ങനെ നമുക്ക് നമ്മുടെ ഗെയിമിലോട്ട് തിരിച്ചെടുക്കാമെന്നും ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ ഇതൊക്കെ വരുന്നതിൻ്റെ ഡീറ്റെയിൽസ് ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നൊരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാതിരിക്കുക. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ഷെയർ ചെയ്തേക്കുക, സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ നമ്മൾ ഇന്ത്യ ബൈക്ക് ത്രീ എല്ലാ ഫ്രണ്ട്സിനും ഈ ഒരു വീഡിയോ മസ്റ്റ് തന്നെ ഷെയർ ചെയ്തോളാൻ മറക്കലും. മാക്സിമം ഫ്രണ്ട്സൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്ത് കൂടുതൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ഈ ഒരു അടിപൊളി കിടില നമ്മുടെ ആർമി ബേസ് വരുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽ പറഞ്ഞിട്ട് ഈ ഒരു ബഗ് നിങ്ങൾക്ക് എങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞുതരാം. ഡ്രാഗൻ്റെ വഴി നിങ്ങൾക്ക് ഗൺ യൂസ് ചെയ്യാവുന്ന ഈ ഒരു ബഗ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അത് ചെയ്യാൻ എടുത്തിട്ട് ഫസ്റ്റ് നിങ്ങൾ ഡ്രാഗനെ വിളിക്കുക. എന്നിട്ട് ഡ്രാഗൻ്റെ അടുത്തോട്ട് ചെന്നിട്ട് നിങ്ങൾ കയറണതിന് മുന്നേയായിട്ട് ഫോൺ എടുക്കുക. ഫോൺ എടുത്തിട്ട് നിങ്ങൾ ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോൺ എടുത്തിട്ട് നേരെ അടുത്തോട്ട് നമ്പർ പാഡ് അടിക്കുക. ഡയൽ പാഡ് നിങ്ങളൊക്കെ ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. ഡയൽ പാഡ് നിങ്ങളൊക്കെ ജസ്റ്റ് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾ നോക്കുക, ഞാൻ അടിക്കുന്ന ഒരു കോഡ് നിങ്ങൾ അടിക്കുക. അപ്പം തന്നെ എന്നിട്ട് ചാടാ കേസ്. അപ്പം തന്നെ ചാടിയിട്ട് ഒന്ന് ബാക്ക് അടിച്ച് നമ്മൾ ആർ ജെ സ്റ്റൂളിൽ പോവാം. എന്നിട്ട് ഡി ഒ ഡ്രോണിൻ്റെ ഇതടിക്കുക. എന്നിട്ട് ചാടാ കേസ്. ചാടിയിട്ട് നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു ക്യാരക്ടർ പറക്കണായിട്ട് കാണാൻ പറ്റും. എന്നിട്ട് നിങ്ങൾ ഡ്രോൺ മോഡ് മാറ്റി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ഇല്യൂഷൻ ഒന്നുകൂടെ കാണാൻ സാധിക്കും. നിങ്ങൾ ഒന്നുകൂടെ നിങ്ങൾ പന്ത്രണ്ട് പതിനഞ്ച് അടിക്കുക, അതല്ല സോറി, നിങ്ങൾ ഒന്നുകൂടെ നിങ്ങൾ ബാക്ക് അടിക്കുക. എന്നിട്ട് നമ്മൾ ആർ ജെ സ്റ്റൂൾ എടുത്ത് ഒന്നുകൂടെ ഡ്രോണിൻ്റെ ഇത് ഓപ്പൺ ചെയ്യാൻ നേരത്തെ വർക്കായില്ല. എന്നിട്ട് ജസ്റ്റ് അപ്പം തന്നെ ചാടാ, ചാടി ഉടനെ ടിക്ക് ചെയ്യുക. ടിക്ക് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ആനിമേഷൻ കാണാനായിട്ട് സാധിക്കും. അതിന് നിങ്ങൾക്ക് ഇങ്ങനെ വന്ന് നടക്കാനായിരിക്കും. എന്നിട്ട് നിങ്ങൾ ഈ ഒരു വണ്ടിക്കകത്ത് കയറാം. നമ്മൾ ഈ ഡ്രാഗനകത്ത് അപ്പം തന്നെ കയറാം കേസ്. കയറി കഴിഞ്ഞിട്ട് നിങ്ങൾ ചെയ്യാമെന്ന് വെച്ചാൽ അപ്പം തന്നെ പറക്കും കേസ്. കയറുമ്പോൾ വേറൊരു രീതിയിലാണ് ആ ഒരു ഡ്രാഗൻ്റെ പുറത്ത് ഇരിക്കണത് കണ്ടാ. അത് ആ ഇപ്പം അത് മാർക്ക് ചെയ്യുമ്പോൾ ഫുൾ ഓട്ടോമാറ്റിക്കലായി. ഇപ്പം നിങ്ങൾക്ക് ഗൺ യൂസ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഡ്രാഗൻ്റെ പുറത്തിരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്ക് നമ്മുടെ ഗണ്ണ് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അതൊരു അടിപൊളി ഫീച്ചറാണ്. ഈ അടിപൊളി ഫീച്ചറല്ല, ഇത് പുതിയതായിട്ട് നമ്മുടെ ഗെയിമിലൂടെ വന്നൊരു കിടില ബഗ്ഗാണ് ഗൈസ്. അപ്പോൾ ഈ ഒരു ബഗ് എല്ലാ കൂട്ടരും ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ഒരു ബഗ്ഗാണ്. എല്ലാ കൂട്ടരും മാക്സിമം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കിടിലം പക്ക ഒരു ബഗ്ഗാണ് ഗൈസ്. നിങ്ങൾക്ക് നമ്മുടെ ഡ്രാഗൻ്റെ പുറത്തിരുന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഗൺസും കാണൊക്കെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം അതൊരു അടിപൊളി ബഗ്ഗാണ് ഗൈസ്. മാക്സിമം കൂട്ടുകാർ ഈ ഒരു കിടിലം ബഗ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ഗൈസ്. ഇത് എത്ര ദിവസം ഈ ഒരു ബഗ് എത്ര നാളും അല്ലെങ്കിൽ എത്ര ദിവസം ഈ ഒരു ബഗ് നമ്മുടെ ഗെയിമിൽ ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ മാക്സിമം എല്ലാ കൂട്ടരും ബഗ് ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ പുതിയ ആർമി ബേസിൻ്റെ പിക്ചേഴ്സാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതാണ് നമ്മുടെ ഗെയിമിലോട്ട് വരാൻ പോണ ആർമി ബേസിൻ്റെ പിക്ചറുകളാണ് ഗൈസ് നിങ്ങളിപ്പോൾ നമ്മുടെ സ്ക്രീനിൽ ഇങ്ങനെ മാറി മാറി കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഗെയിമിലോട്ട് പുതിയൊരു military powerful military army base നമ്മുടെ ഗെയിമിലോട്ട് ഡെവലപ്പേഴ്സ് ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് പോവുകയാണെന്നാണ് നമ്മുടെ ഡെവലപ്പേഴ്സ് പറയുന്നത്. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു കിടിലം നമ്മുടെ ആ ഒരു ആർമി ബേസുകളൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് ഉടൻ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യുമെന്നാണ് നമ്മുടെ ഡെവലപ്പേഴ്സ് എല്ലാവരും നമ്മുടെ അടുത്ത് പറയുന്നത്. അതിനുവേണ്ടി തന്നെ എല്ലാ കൂട്ടരും കാത്തിരിക്കുക. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആയിട്ട് നമ്മുടെ ആ ഒരു പുതിയ ആർമി ബേസ് നമ്മുടെ ഗെയിമിലോട്ട് എന്തായാലും ആക്ടിവേറ്റ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ മാക്സിമം എല്ലാ കൂട്ടുകാരും നമ്മുടെ ഈ ഒരു ആർമി ബേസിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. ഉടനെ തന്നെ നമ്മുടെ ഈ ഒരു ആർമി ബേസ് നമ്മുടെ ഗെയിമിലോട്ട് വരുന്നത്. അപ്പോൾ ആർമി ബേസിൻ്റെ ലൊക്കേഷനാണ് നിങ്ങൾക്കിപ്പോൾ ഞാൻ കാണിച്ചു തരാനായിട്ട് പോണത്. അപ്പോൾ ഞാൻ ഇപ്പോൾ റൂട്ടിൽ കൂടെ തന്നെ നിങ്ങളും പോവുമെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ആർമി ബേസിൻ്റെ ലൊക്കേഷൻ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഗൈസ് ഞാൻ ഇപ്പോൾ റൂട്ടിൽ കൂടെ പോവുക. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മുടെ ആർമി ബേസിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത്. ഓക്കെ, അപ്പോൾ ഇപ്പം നമുക്ക് ഇവിടെ ആർമി ബേസിൻ്റെ ലൊക്കേഷൻ ഇവിടെ ആയിട്ടാണ് വരുന്നതെന്നാണ് നമ്മളെ ഡെവലപ്പർ പറയണത്. ഈ ഒരു സ്ഥലത്തായിരിക്കാനാണ് ചാൻസ്. അപ്പോൾ ഇവിടെ നമുക്ക് ചെറിയൊരു ഈ ഒരു പാർക്കൂറും കാണൊക്കെ ഉണ്ട്, ബൈക്ക് വെച്ചിട്ടും കാർ വെച്ച് ചെയ്യാൻ പറ്റിയൊരു ചെറിയൊരു മെഷീനും കാണൊക്കെ ഇവിടെ തന്നെ ഇതാ കൊടുത്തിട്ടുണ്ട് നമ്മുടെ ഡെവലപ്പേഴ്സ്. അപ്പോൾ ഇവിടെ ആയിരിക്കും നമ്മുടെ ആർമി ബേസ് വരുന്നത്. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഫോട്ടോ ആർമി ബേസിൻ്റെ ഫോട്ടോ ആണ്, ആർമി ബേസിനകത്തുള്ള ഫോട്ടോ ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ആർമി ബേസ്. അപ്പോൾ ഇവിടെ ആയിരിക്കും നമ്മുടെ ഒരു കിടിലം ആർമി ബേസുകളൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് ആക്ടിവേറ്റ് ചെയ്യുന്നത്. ആക്ടിവേറ്റ് അല്ല, നമ്മുടെ ഗെയിമിലോട്ട് ഇമ്പോർട്ട് ചെയ്യാനായിട്ട് പോണത്. അപ്പോൾ ഫുൾ സെക്യൂരിറ്റി സോൾജേഴ്സ് നിറഞ്ഞൊരു ആർമി ബേസ് ആയിരിക്കും. ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ അപ്പം നമുക്ക് വാണ്ടൽ ലെവലും കാണൊക്കെ വരുന്ന ഒരു തരത്തിലുള്ള ഒരു ആർമി ബേസാണ് ഇത്. കൺഫേം ആർമി ബേസാണ്. നമുക്ക് ഡെവലപ്പർ ഒറിജിനലായിട്ട് അയച്ചു തന്നൊരു ആർമി ബേസിൻ്റെ ഫോട്ടോ ആണ് നിങ്ങളിപ്പോൾ കണ്ടു നമ്മളെ സ്ക്രീനിൽ ഇങ്ങനെ മാറി മാറി കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഡെവലപ്പേഴ്സ് നമുക്ക് ഒറിജിനലായിട്ട് അയച്ചു തന്ന നമ്മുടെ ഈ ഒരു ആർമി ബേസിൻ്റെ ഫോട്ടോസാണ് നിങ്ങളിപ്പോൾ നമ്മളെ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് ആർമീസും കാണാം. ആർമി എന്ന് പറഞ്ഞാൽ ഒരു ബ്ലാക്ക് കളർ സൂട്ടിട്ട ആർമിയാണ്. അതെന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്നാലും ഒരു ആർമി പോലെ സെറ്റപ്പ് ചെയ്തിട്ടുള്ളൊരു കിടിലം ആർമി ബേസാണ് ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് പുതിയ തെറ്റിൻ്റെ വർക്ക് താൻ നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു വർക്കിൻ്റെ പകുതിയായൊരു ഫോട്ടോയാണ് നിങ്ങളിപ്പോൾ ഒറിജിനൽ ഫോട്ടോ ആണ്. സ്ക്രിപ്റ്റഡോ എഡിറ്റഡോ അങ്ങനത്തെ ഒരു ഫോട്ടോ ഇല്ല. നിങ്ങളിപ്പോൾ നേരത്തെ കണ്ടത് ഒറിജിനൽ പക്ക ഒറിജിനൽ ഫോട്ടോയാണ് ഗൈസ് നിങ്ങളിപ്പോൾ നേരത്തെ കണ്ടുകൊണ്ടിരുന്നത്. എന്തായാലും നമ്മുടെ ഗെയിമിനോട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആയിട്ട് ഈ ഒരു മിലിറ്ററി ബേസ് ആഡ് ചെയ്യുന്ന ഒരു ഡൗട്ടില്ല, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആഡ് ചെയ്തിരിക്കും. അതുപോലെ തന്നെ ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു നമ്മുടെ ചുഴലിക്കാറ്റ് ഇതും നമ്മുടെ ഗെയിമിലോട്ട് ഉടനെ വരും. ഇത് നമ്മുടെ പ്ലഗിങ് ആപ്പിലാണ് വരാൻ ചാൻസ് ഉള്ളത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ചുഴലിക്കാറ്റും നമ്മുടെ പ്ലഗിങ് ആപ്പിലാണ് വരാൻ ചാൻസ് ഉള്ളതെന്നാണ് നമ്മുടെ ഡെവലപ്പർ പറയുന്നത്. ഓക്കെ, എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ആ ഒരു ചുഴലിക്കാറ്റും വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ പരിമിതി പോലെ ഞാൻ ഈ വീഡിയോ ചെയ്തിട്ട് വൈൻഡപ്പ് ചെയ്യാനായിട്ട് പോകണം. അതേപോലെ നമ്മുടെ സ്പൈഡറിനെ കുറിച്ച് ഡീറ്റെയിൽ വീഡിയോ നിങ്ങൾക്ക് വേണമെങ്കിൽ വീഡിയോ താഴെ കമൻറ്റ് ചെയ്താൽ മതി. അതിൻ്റെ ഡീറ്റെയിൽ ഇവിടെ ചെയ്യുന്നത് സമയപരിമിതി മൂലം ഞാൻ എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ് ഗെയ്സ്. അപ്പോൾ എന്തായാലും എല്ലാ കൂട്ടരും കാത്തിരിക്കാം. നമ്മുടെ ഗെയിമിലോട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആയിട്ടും ഈ ഒരു കിടിലം സ്പൈഡറും അതുപോലെ തന്നെ നമ്മൾ ഓൾഡ് സ്പൈഡറും നമ്മളെ ചുഴലിക്കാറ്റും വരുന്നേക്കും പിന്നെ ആർമി ബേസ് എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് എല്ലാ കൂട്ടരും കാത്തിരിക്കാം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയും വീഡിയോ ഞങ്ങൾക്ക് ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്തൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. Tata, bye bye.